ഉത്തര കൊറിയയുടെ ഭരണാധികാരിയായ കിം ജോങ് ഉൻ തൻ്റെ മകളായ കിം ജു എയെ ഔദ്യോഗിക പിൻഗാമിയായി തെരഞ്ഞെടുത്തതായി റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയൻ ചാരസംഘടനയായ നാഷണൽ ഇന്റലിജൻസ് സർവീസാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഔദ്യോഗിക പരിപാടികളിൽ പിതാവിനോടൊപ്പം സജീവ സാന്നിധ്യമാണ് കിം ജുഎ. പിൻഗാമി ആകുന്നതിന് മുന്നോടിയായുള്ള പരിശീലന ഘട്ടത്തിലായിരുന്നു കിം ജുഎ എന്നാണ് പറയുന്നത്. കൊറിയൻ പീപ്പിൾസ് ആർമിയുടെ വാർഷികാഘോഷം, കുംസുസൻ പാലസ് സന്ദർശനം തുടങ്ങിയ പ്രധാന അവസരങ്ങളിൽ കിം ജോങ് ഉന്നോടൊപ്പം മകളും പങ്കെടുത്തിരുന്നു. മാത്രമല്ല, നയപരമായ കാര്യങ്ങളിൽ കിം ജുഎ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതായും ചില സൂചനകളുണ്ടായിരുന്നു. കിം ജുഎയുടെ യഥാർത്ഥ പ്രായം അറിയില്ല. എന്നാലും ഏകദേശം പതിമൂന്ന് വയസ്സെങ്കിലും കുട്ടിക്കുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മിസൈൽ പരീക്ഷണ വേളയിലാണ് കിം ജോങ് ഉന്നിൻ്റെ കൈപിടിച്ച് നടന്നു വരുന്ന കിം ജു എയെ ലോകം ആദ്യമായി കാണുന്നത്. അതിനുശേഷം ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ചിത്രങ്ങളിൽ അവർക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുമുണ്ട്. പലപ്പോഴും പിതാവിനെ പിന്തുടരുന്നതിന് പകരം അദ്ദേഹത്തിനൊപ്പമോ അതിൽ ഉയരത്തിലോ നിൽക്കുന്ന രീതിയിലാണ് കിം ജുഎ പ്രത്യക്ഷപ്പെടുന്നത്. ഉത്തര കൊറിയയുടെ അടുത്ത ഭരണാധികാരി ആരാകുമെന്നതിൻ്റെ സൂചനയായി ഇതെല്ലാം വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. സാധാരണ ഉത്തര കൊറിയയിലെ കുട്ടികൾക്ക് അനുവദനീയമല്ലാത്ത നീളമുള്ള മുടിയും വില കൂടിയ ഡിസൈനർ വസ്ത്രങ്ങളും ധരിച്ചാണ് കിം ജുഎ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഭരണകൂടത്തിലെ രണ്ടാമത്തെ ഉയർന്ന നേതാവിനെ പോലെയാണ് അവർക്ക് ഔദ്യോഗിക പരിപാടികളിൽ നൽകുന്ന പരിഗണനയും. കിമ്മിൻ്റെ സഹോദരിയായ കിം യോ ജോങ്ങിൻ്റെ ഭരണപരമായ സ്വാധീനം ഒരു പെൺകുട്ടിക്ക് ഭാവിയിൽ അധികാരം ലഭിക്കുന്നതിനുള്ള മുൻഗണനയായി ചില വിദഗ്ധർ പറയുന്നുമുണ്ട്. ഡെന്നിസ് റോഡ്മാൻ എന്ന അമേരിക്കൻ ബാസ്കറ്റ്ബോൾ താരം രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഒരു സന്ദർശനത്തിനിടയിലാണ് കിം ജു എയെക്കുറിച്ച് ആദ്യമായി ലോകത്തോട് വെളിപ്പെടുത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉത്തര കൊറിയൻ മാധ്യമങ്ങളിൽ കിം ജു എ സജീവമായിരുന്നു. കടുത്ത പുരുഷാധിപത്യം നിലനിൽക്കുന്ന ഉത്തര കൊറിയൻ സമൂഹത്തിൽ ഒരു പെൺകുട്ടി പിൻഗാമിയാകുന്നത് നിരീക്ഷകർ വളരെ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. കിമ്മിൻ്റെയും ഭാര്യ റിസോൾ ജുവിൻ്റെയും ഏക മകളാണ് ജു എ. കിമ്മിനൊരു മകൻ കൂടിയുണ്ടെന്ന അഭ്യൂഹങ്ങളുണ്ടെങ്കിലും ഇതുവരെ അക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. മകളായ കിം ജു എയെ മാത്രമാണ് അദ്ദേഹം ഔദ്യോഗികമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. കിം ജോങ് ഉൻ ഇപ്പോഴും ആരോഗ്യവാനായി തുടരുമ്പോൾ തന്നെ ഇത്ര നേരത്തെ തൻ്റെ പിൻഗാമിയെ നിശ്ചയിക്കുന്നത് എന്തിനാണെന്നൊരു ചോദ്യം കൂടെ ഉയരുന്നുണ്ട്. വരാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ പിതാവിനോടൊപ്പം ബീജിംഗിലേക്ക് നടത്തിയ യാത്രയായിരുന്നു കിം ജു എയുടെ ആദ്യ വിദേശ സന്ദർശനം. അവിടെ വെച്ച് ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും വരുന്ന പാർട്ടി കോൺഗ്രസോടെ കാര്യങ്ങൾ വ്യക്തമാകും. അടുത്ത അഞ്ച് വർഷത്തെ രാജ്യത്തിൻ്റെ വിദേശ നയവും ആണവ പദ്ധതികളും ഈ പാർട്ടി കോൺഗ്രസിലാകും തീരുമാനിക്കുക. മകളെ പിൻഗാമിയാക്കാനുള്ള നീക്കത്തിനിടയിലും ആയുധ നിർമ്മാണവും വിപുലീകരണവും ശക്തമായ രീതിയിൽ തന്നെ നടത്തുകയാണ് ഉത്തര കൊറിയ. ഒരേ സമയം പത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളതും ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതുമായ ഒരു കൂറ്റൻ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിന് ഇപ്പോൾ കിം ജോങ് ഉൻ നേരിട്ട് നേതൃത്വം നൽകുന്നതായും ദക്ഷിണ കൊറിയൻ ചാരസംഘടന അറിയിക്കുന്നു.
ഈ മകളെക്കുറിച്ച് മാത്രമല്ല, സാക്ഷാൽ കിം ജോങ് ഉന്നിനെക്കുറിച്ചും ഇന്നും വളരെ പരിമിതമായ ചില അറിവുകൾ മാത്രമേ ഈ ലോകത്തിനുള്ളൂ. കിം ജോങ് ഇൽ രണ്ടായിരത്തി പതിനൊന്നിൽ മരണമടഞ്ഞതിന് പിന്നാലെയാണ് മകനായ കിം ജോങ് ഉൻ വർക്കേഴ്സ് പാർട്ടിയുടെയും രാജ്യത്തിൻ്റെയും സൈന്യത്തിൻ്റെയും ഏകാധിപതിയായി നിയമിക്കപ്പെട്ടത്. ഉത്തര കൊറിയയുടെ പിതാവ് എന്നറിയപ്പെടുന്ന കിം ഇൽ സൂങ് ആണ് കിം ജോങ് ഉന്നിൻ്റെ മുത്തച്ഛൻ. മകളായ കിം ജു എയുടെ പേര് പോലും ഉത്തര കൊറിയ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. തൻ്റെ മകളുടെ പേര് രാജ്യത്ത് മറ്റാർക്കും പാടില്ലെന്ന വിചിത്രമായൊരു ഉത്തരവും കിം ജോങ് ഉൻ പുറപ്പെടുവിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്.